ഇന്നത്തെ എൻ്റെ വീഡിയോ നമുക്ക് പച്ചമുളക് നടുന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ ജനുവരി മാസങ്ങളിൽ പച്ചമുളക് നടുന്ന മാസങ്ങളാണേ. ഞാനിവിടെ പച്ചമുളക് നടാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് ഒരു പ്ലാസ്റ്റിക് ബാസ്ക്കറ്റാണ്. നമ്മൾ കടകളിലൊക്കെ കാണുന്ന കാണാറുണ്ടല്ലോ, വെജിറ്റബിളൊക്കെ വിൽക്കുന്ന ബാസ്ക്കറ്റാണ്. അപ്പോൾ ഈ ബാസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ബാസ്ക്കറ്റാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ തൊണ്ട് തൊണ്ടാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസം വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം കളഞ്ഞിട്ടാണ് ഞാൻ ആ തൊണ്ട് ആദ്യം തന്നെ ബാസ്ക്കറ്റിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കും. തൊണ്ട് നമ്മൾ ഇതേപോലെ തൈകൾ നടുന്ന സമയത്ത് അതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം നമുക്ക് അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ തൊണ്ട് ചട്ടിക്കകത്ത് വെക്കുകയാണെങ്കിൽ കൂടി അതിൻ്റെ കറ കളഞ്ഞിട്ട് വേണം ചട്ടിക്കകത്ത് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കാൻ. അപ്പം ഞാൻ ഈ തൊണ്ടെല്ലാം അതിൻ്റെ അടിയിൽ പരത്തിയിട്ടതിന് ശേഷം ഉണങ്ങിയ ഇലകൾ, ഉണങ്ങിയ ഇലകൾ എന്ന് പറഞ്ഞാൽ ഈ ടെറസിൽ തന്നെ നമ്മളുടെ ഈ കളകളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണങ്ങിയ ഇലകളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഈ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റ് ആണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വലുതാണ്. അത് നിറയണമെന്നുണ്ടെങ്കിൽ തന്നെ നല്ല നമ്മൾ ഇലകളാണെങ്കിലും മണ്ണാണെങ്കിലും ഒരു രണ്ട് ചാക്ക് മണ്ണാണ് ഇതിനകത്ത് ഫില്ല് ചെയ്തേക്കുന്നത്. അത്രയ്ക്ക് വലുതായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ എപ്പോഴും നമ്മളുടെ കയ്യിൽ കിട്ടുന്ന ചെറിയ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റാണ്, ഇത് വലിയ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് കളകളും കൂടെ, അതായത് പച്ച ഇലയും കൂടെ അതിൻ്റെ മുകളിലിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റ് മണ്ണുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാനാണെങ്കിൽ നമ്മൾ ഓർഗാനിക് വളം കുറച്ച് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക്, പിന്നെ വേപ്പും പിണ്ണാക്ക്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഓർഗാനിക് വളം കിട്ടും. അതും കൂടെ വാങ്ങിച്ച് ഞാൻ മിക്സ് ചെയ്തിട്ടാണ് ഈ ബാസ്ക്കറ്റ് ഫില്ല് ചെയ്തത്. ഈ വളത്തിൻ്റെ കൂടെ ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അവർ തരുന്നത്. ഇത് നമ്മൾ ഇവിടെ നമ്മളുടെ ഇവിടെ ഹോർട്ടിക്കോർപ്പിൻ്റെ ഗവൺമെൻറ്റിൻ്റെ ആണ് ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. ഈ പ്ലാസ്റ്റിക് ബാസ്ക്കറ്റിനകത്ത് നല്ല മണ്ണ് ഫില്ല് ചെയ്തു. എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ നാലഞ്ച് തൈകൾ ഇതിനകത്ത് നടുന്നുണ്ട്. അപ്പോൾ അതിന് അത്രയും മണ്ണ് വേണം. ഈ മുളക് തൈകൾ നമ്മളുടെ സ്വന്തം മുളകിൽ നിന്ന്, അതിൽ നിന്ന് വീണ് വിത്തിൽ നിന്ന് ഉണ്ടായ മുളക് തൈകളാണ്. അപ്പം നാടൻ പച്ചമുളകിൻ്റെ തൈകൾ തന്നെയാണിത്. നല്ല ഹെൽത്തി തൈകളാണ്. അങ്ങനെ നാലഞ്ചെണ്ണം ഞാൻ നട്ടു. പിന്നെ അതേപോലെ നമ്മളെപ്പോഴും ഈ തൈകളൊക്കെ നടുമ്പോൾ നമ്മൾ വൈകുന്നേരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. രാവിലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചൂടും എത്ര നമ്മൾ മാറ്റി തണലത്ത് വെച്ച് കഴിഞ്ഞാലും അതിന് കുറച്ച് ക്ഷീണം വരും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ വൈകുന്നേരം വേണം ചെയ്യാൻ.
തൈ നട്ടതിന് ശേഷം കുറച്ച് വെള്ളം നമുക്ക് തളിച്ചു കൊടുക്കാം. സ്ഥലമില്ലാത്തവർക്കും ടെറസിൽ ഇങ്ങനെയൊക്കെ നമുക്ക് കൃഷി ചെയ്യാം. വിഷമടിക്കാത്ത പച്ചക്കറികൾ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ ഈ ജനുവരി മാസത്തിൽ നടേണ്ടിയ ഒരു പച്ചക്കറിയും കൂടാണ് തക്കാളി. ഈ തക്കാളിയൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുകയും ചെയ്യും, പെട്ടെന്ന് തക്കാളി കിട്ടുകയും ചെയ്യും. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.